Lady Bird ക്രിയേഷൻസിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഓണസദ്യയ്ക്ക് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രധാന അച്ചാറാണ് നമ്മുടെ vadukapuli naaranga achar. അതൊട്ടും കയ്പില്ലാതെ ഏറെക്കാലം കേടാവാതെ ഇരിക്കുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് വിളഞ്ഞ് നല്ല പഴുത്ത് നല്ല മഞ്ഞ നിറമുള്ള നാരങ്ങ നോക്കി എടുക്കണം. ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നമുക്ക് വയ്ക്കാം. ഇനി ഒരു ചെരുവത്തിലേക്ക് കുറച്ചേറെ വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതിലേക്ക് ഒരു പിടി കല്ലുപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ നാരങ്ങ ചേർത്ത് ഇങ്ങനെയൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നാരങ്ങയുടെ എല്ലാ വശവും ഒന്ന് ചൂടായി വരും. ഇങ്ങനെ ഒരു 5 മിനിറ്റ് നമ്മൾ ചെയ്താൽ മതി. ഇനി ഇങ്ങനെ ചെയ്യാൻ പ്രയാസമുള്ളവർക്കിത് അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ആവി കയറ്റിയെടുത്താൽ മതി. തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ മുകളിൽ തട്ടിൽ വെച്ച് ഒരു 4-5 മിനിറ്റ് വരെ, 5 മിനിറ്റ് കൂടുതൽ വെക്കണ്ട. അപ്പോൾ ഇതാണ് എനിക്ക് സൗകര്യമായിട്ട് തോന്നിയത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി എല്ലാ വശവും ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിതുപോലെ ഇട്ട് കൊടുത്ത് നാരങ്ങ ഞാനെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തുടച്ച് ഇനി നമുക്കിത് ചൂടാറുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കനമുള്ള ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് നടുകെ ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ തൊലി കളയാതെയാണ് നമ്മൾ അച്ചാറിടുന്നത്. ഈ തൊലി കളയാതെ ഇടുമ്പോൾ ഏറെ സ്വാദാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അരിയൊക്കെ മാറ്റാനായിട്ട് സൗകര്യമാണ്. വീണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് കനം കുറച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനം മതി. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലുമുള്ള അരികൾ നീക്കാൻ എളുപ്പമാണ്. നടുക്ക് പ്ലാസ്റ്റിക് പോലെ ഇച്ചിരി ഒരു സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒരു വൈറ്റ് പോർഷനുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതോടെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇത് നമുക്ക് വേണ്ട. നമുക്ക് ഇതുപോലെ അരിയെല്ലാം രണ്ട് സൈഡിൽ നിന്നും അപ്പോൾ എടുത്ത് കളയാനായിട്ട് സൗകര്യമുണ്ട്. അരിയെല്ലാം മാറ്റി ഒരു 3/4 ഇഞ്ച് കനത്തിൽ നമുക്ക് ഒരു ഗ്ലാസ് ബൗളിലേക്ക്, ഒരു വലിയ ഗ്ലാസ് ബൗളിലേക്ക്, ഒട്ടും ഈർപ്പം ഉണ്ടാകരുത്. കയ്യിലും പിച്ചാത്തിയിലും നമ്മുടെ പിന്നെ ഗ്ലാസ് ബൗളിലും നമ്മളെടുത്ത് വയ്ക്കുന്ന പ്ലേറ്റിലും ഒന്നും ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കും.
അപ്പോൾ ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കുമ്പം എല്ലാ പീസിലും അതിൻ്റെ തൊലിയുടെ ഭാഗം വരും. അപ്പോൾ ആ തൊലി നല്ല ടേസ്റ്റ് ഉള്ളതാണ്, തൊലി നമ്മൾ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനെല്ലാം അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും അരി കിട്ടി, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ നാരങ്ങ കഷ്ണങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കല്ലുപ്പ്, അതല്ലെങ്കിൽ പൊടിയുപ്പ് വേണമെങ്കിലും ചേർക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. ഇതിൽ വിനാഗിരി ഒട്ടും ചേർക്കുന്നില്ല. വിനാഗിരി ചേർക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഈ സമയത്ത് വേണമെങ്കിൽ വിനാഗിരിയും കൂടെ ചേർത്ത് വെക്കാം. അപ്പോൾ ഒട്ടും കയ്പില്ലാതെ കിട്ടും. വിനാഗിരി ചേർത്തില്ലെങ്കിൽ ഇതിന് കയ്പൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് തയ്യാറാക്കുന്നത്. നന്നായിട്ട് പിന്നെ ഉണങ്ങിയ സ്പൂണിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3-4 മണിക്കൂർ നമുക്കിതിങ്ങനെ ഒന്ന് മൂടി വയ്ക്കണം. അതല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ്. ഇനിയൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു 4-5 പച്ചമുളക് അരിഞ്ഞതും ഒരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവായും ചേർത്ത് നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി ഒന്ന് ഇതുപോലെ പൊട്ടുന്ന പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തണുക്കുന്നതിനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഉലുവായുടെയും കടുകിൻ്റെയും കളറൊക്കെ മാറി അതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തണുക്കുന്നതിനായിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ നമുക്കൊരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. 5-6 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് ഉണങ്ങിയ ഒരു ബൗളിലേക്ക് പകുതി എണ്ണയങ്ങ് മാറ്റിയെടുക്കാം, മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് പിന്നെ ആവശ്യമുള്ളതാണ് ഈ നല്ലെണ്ണ. ഇനി ബാക്കി എണ്ണ നന്നായിട്ട് ചൂടായിരിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി അത് ഒന്ന് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഇപ്പം നമ്മുടെ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ഒരു ദിവസം കഴിഞ്ഞാണ് ഈ അച്ചാർ ഇടുന്നത്. അപ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി എരിവുള്ള മുളക് പൊടി ചേർക്കണമെങ്കിൽ പകുതി എരിവുള്ള മുളക് പൊടിയും ബാക്കി പകുതി പിരിയൻ മുളക് പൊടിയും ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ എണ്ണയുടെ ചൂടിൽ നമുക്കിതൊന്ന് വഴറ്റി എടുക്കാം. ഇനി ഇത് തണുക്കുന്നതിനായിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. കടുകും ഉലുവായും ഇത് നമുക്ക് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്, നമ്മുടെ മസാലക്കൂട്ട്. അത് നമുക്ക് ആ ഗ്ലാസ് ബൗളിലേക്ക് നാരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ബാക്കി ഇരിക്കുന്ന ഇച്ചിരി അരപ്പുണ്ട്, അതിലേക്ക് നമ്മൾ തണുക്കാനായിട്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന നല്ലെണ്ണ അതിലേക്ക് ചേർക്കാം. ആ ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ഈ അരപ്പ് നാരങ്ങായുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പൊടിച്ചെടുത്ത പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവായും മൂപ്പിച്ച് പൊടിച്ചത് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നാരങ്ങയിൽ അരപ്പ് നന്നായിട്ട് പിടിക്കണം. ഇനി നമുക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് ഏറെക്കാലം കേടാകാതെ ഇരിക്കും. അത് തന്നെയുമല്ല നല്ല സോഫ്റ്റും ആകും, കയ്പ്പ് പോകുകയും ചെയ്യും. അതിനാണ് പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് പഞ്ചസാരയുടെ രുചിയൊന്നും നമുക്ക് മധുരമൊന്നും ഒട്ടും ഇല്ല. അപ്പോൾ ഇതിൻ്റെ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകുകയും ചെയ്യും. നമുക്ക് അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പ് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി നമ്മൾ ആ തണുക്കാനായിട്ട് വെച്ചിരുന്ന നല്ലെണ്ണ ആ ചീനിച്ചട്ടിയിലേക്ക് ചേർത്ത് ആ അരപ്പൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ആ അരപ്പ് കളയണ്ട, അതുകൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലെണ്ണയിലേക്ക് അച്ചാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ നല്ലെണ്ണയും കൂടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ ഇതേ ബൗളിൽ തന്നെ ഒരു ദിവസം നമുക്കിതൊന്ന് വേണേൽ മൂടി വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ നന്നായിട്ട് ഉണങ്ങിയ ഗ്ലാസ് ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല സ്വാദുള്ള നല്ല മയവും രുചിയുള്ള കിടിലൻ നാരങ്ങ അച്ചാർ റെഡി.